മഹാകിരാത രുദ്രയജ്ഞം 2024. പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ കിരാത രുദ്രയജ്ഞം 2024 മെയ് 7 മുതൽ 18 വരെ. ഏവർക്കും സ്വാഗതം. ചേലക്കര അന്തിമഹാകാളൻകാവിൽ ഒമ്പതാമത് പ്രതിഷ്ഠാ ദിന മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു.
ചേലക്കര അന്തിമഹാകാളൻകാവിലെ ഒൻപതാമത് പ്രതിഷ്ഠാ ദിനം മെയ് 10-ാം തീയതി അതിവിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്. പ്രതിഷ്ഠാ ദിനത്തിന്റെ ഭാഗമായി വ്യാഴാഴ്ച കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു. ക്ഷേത്രം ശാന്തി രവി നമ്പൂതിരി ആദ്യ സമർപ്പണം നടത്തി. ക്ഷേത്ര ഉപദേശക സമിതിയുടെ മുഖ്യ രക്ഷാധികാരികളായ TS Parameswaran master, U Ramachandran Nair, president RK Suresh Kumar, secretary C Sasidharan, treasurer Sreekrishnan, auditor Balakrishnan Nair, മറ്റ് സമിതി അംഗങ്ങളും ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
അപ്പോൾ നാളെ ഒമ്പതാമത് പ്രതിഷ്ഠാദിനം അന്തിമഹാകാവിൽ ഭഗവാനും ഭഗവതിക്കും കലശാരാധന രാവിലെ. വൈകുന്നേരം പാമ്പങ്കാവിൽ നാഗപൂജ, നാഗബലി. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും അമ്പലത്തിൽ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും പ്രസാദകൂട്ടുണ്ട്. രാവിലെ ടിഫിനുണ്ട്, ഉച്ചയ്ക്ക് ഭക്ഷണം, വൈകുന്നേരം ലഘുഭക്ഷണം. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഇതിൽ പങ്കെടുക്കുക.
നാളെ അന്തിമഹാകാളൻകാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഒമ്പതാമത് പ്രതിഷ്ഠാദിനം പരമ്പരാഗതമായ ചടങ്ങുകളോടുകൂടി ആഘോഷിക്കുകയാണ്. പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലാണ് കർമ്മങ്ങൾ നടക്കുന്നത്. വൈകുന്നേരം പാതിരാക്കുന്നത്ത് മന രുദ്രൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ പാമ്പന്മാരുടെയും പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടക്കും.
രുദ്രൻ നമ്പൂതിരിപ്പാട്.
സാധാരണ ഈ പ്രതിഷ്ഠാദിനത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം കലശം ആടല്, അഭിഷേകം അതാണ്. ബ്രഹ്മകലശം സാധാരണ കലശം ആടിയതിനു ശേഷം ചൈതന്യം വർദ്ധിച്ച ബിംബത്തിന്റെ ദർശനം, ആരാധന വളരെ പ്രധാനപ്പെട്ടതാണ്. 364 ദിവസം നമ്മൾ ദൈവത്തെ ഇവ അന്തിമഹാകാളനെ ആരാധിച്ചില്ലെങ്കിലും ഈ 365-ാമത്തെ പ്രതിഷ്ഠാദിന ദിവസം അന്തിമഹാകാളനെ ആരാധിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പുണ്യദായകമായ സർവൈശ്വര്യങ്ങളും ലഭ്യമാക്കുന്ന ഒരു ദർശന പുണ്യം നൽകുന്ന ഒരു മഹാകർമ്മമാണ്. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും എല്ലാ വർഷവും ഈ പ്രതിഷ്ഠാദിന ദിവസം ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഭഗവാന്റെ അനുഗ്രഹാശികൾക്ക് പാത്രീഭൂതരാകാറുണ്ട്.
CCV news, Chelakkara.